ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പ റെസിപ്പി ആയിട്ടാണ്. നല്ല പഞ്ഞി പോലെ Soft ആയിട്ടുള്ള ഈ ഒരു ഉണ്ണിയപ്പ റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരി നാല് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ഭാഗം പച്ചരി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ശർക്കരപ്പാനിയാണ് എടുത്തിട്ടുള്ളത്. നാലച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പകുതി ജാറിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരികളുണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ബാലൻസ് ഉള്ള പച്ചരി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു Special Ingredient ചേർത്ത് കൊടുക്കാം. അത് മറ്റൊന്നല്ല, റവയാണ്. ഒരു ഗ്ലാസ് റവ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുറുക്കി എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. റവ ഇതുപോലെ കുറുക്കി ചേർക്കുകയാണെങ്കിൽ ഉണ്ണിയപ്പത്തിന് നല്ലൊരു Soft ഉണ്ടാവും. ഇനി ഇതിലോട്ട് മൂന്ന് വെണ്ണീർ പൂവും പഴം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഒമ്പത് ഏലക്കയും അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ബാലൻസ് ഉള്ള ശർക്കരപ്പാനി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മാവിൽ ഞാൻ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്തും എള്ളും കൂടെ നെയ്യിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ, ഓവർ ലൂസും ആവരുത്, ഓവർ ടൈറ്റും ആവരുത്. ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഒരു എട്ട് മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് എട്ട് മണിക്കൂറിന് ശേഷം മാവൊക്കെ നന്നായിട്ട് പുളിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഉണ്ണിയപ്പക്കല്ലിൽ എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് എല്ലാ കുഴികളിലും ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആണെങ്കിൽ ഉണ്ണിയപ്പം പെട്ടെന്ന് തന്നെ കല്ലിൽ നിന്ന് വിട്ട് വരും. ഇപ്പോൾ നോക്കിയാൽ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കല്ലിൽ നിന്ന് വിട്ട് വരുന്നുണ്ടോ. നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ മുൻപും പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പ റെസിപ്പികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ കണ്ടോ, ഉണ്ണിയപ്പത്തിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായ നല്ല പഞ്ഞി പോലെ Soft ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡി. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. ഇതിൻ്റെ പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മാവിൽ വെള്ളം കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ മൈസൂർ പഴം ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഉണ്ണിയപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.